ഹായ്, എൻ്റെ പേര് ജോസഫ്. ഞാൻ ഫസ്റ്റ് ഇയർ MBA സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഞാൻ എന്തിന് MBA എടുത്തു എന്ന് ചോദിച്ചാൽ, എനിക്ക് ഒരു MBA എടുക്കണമെന്ന് പ്രത്യേകിച്ച് ഒരാഗ്രഹം ഉണ്ടായിരുന്നതൊന്നുമല്ല. പിന്നെ എൻ്റെ സിസ്റ്റേഴ്സ് രണ്ടുപേരും എഞ്ചിനീയറിംഗ് ആയിരുന്നു. അപ്പോൾ എനിക്കൊരു ഇത് അവരുടെ ഒപ്പം ടാലി പിടിച്ചിരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് വേണം. അപ്പോൾ ഒരു MBA ഒക്കെ ഒരാവശ്യമാണെന്ന് തോന്നി. പിന്നെ ഓബിയസ്ലി നമ്മുടെ ജോലിയുടെ ആവശ്യത്തിനായിട്ട് എന്തായാലും MBA ഉപകാരപ്പെടും. ഉപകാരപ്പെടും എന്ന് പറഞ്ഞാൽ ഒരു കാര്യം അത് തന്നെയാണ് ജോലിയുടേത്. അപ്പോൾ ഇങ്ങനെ ഇനിയും പക്ഷേ ഒരു ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുമായിരുന്നു കുറച്ച് നാളായിട്ട്. അപ്പോൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ നമുക്കിനി കോളേജിലേക്ക് പോണ ആ ഒരു ടച്ചൊക്കെ പോയി. ഇനിയും ക്ലാസ്സിൽ പോയിരിക്കാനൊന്നും വയ്യ. അന്നേരം ഇങ്ങനെ ഓർത്ത് ഞാൻ ഇഗ്നോയിലാണ് ഡിഗ്രി, ഇഗ്നോയിലാണ് കോളേജിൽ പോയി പഠിച്ചിട്ടാണ് ഞാൻ ഡിഗ്രി എടുക്കുന്നത്. അപ്പോൾ ഡിഗ്രി എടുത്തപ്പോൾ ഒരാൾ പറഞ്ഞു തന്നപ്പോൾ ഒക്കെ വലിയ പ്രശ്നമില്ലാണ്ട് സ്മൂത്തായിട്ടങ്ങ് പോകുന്നുണ്ടായിരുന്നു. അന്നേരം ഇനിയും കോളേജിലേക്കൊന്നും പോകാൻ പറ്റത്തില്ല. അന്നേരം ഓൺലൈൻ എന്തായാലും ഓൺലൈൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇഗ്നോയിൽ എടുക്കാമെന്ന് തീരുമാനിച്ചു. ഇഗ്നോയിലെടുത്തപ്പം ഞാനിങ്ങനെ ഇതിൻ്റെ സിലബസും കാര്യങ്ങളും ഇങ്ങനെയെല്ലാം നോക്കുന്നു. കുറച്ച് ടാസ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പഠിപ്പിച്ചു തരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ ബ്രേക്ക്, പിന്നെ ആ ടോപ്പിക്ക് വിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഇത് കാണും, റീല് വരുന്നത്. അന്നേരം പിന്നെ ഇതിനെപ്പറ്റി എല്ലാം നോക്കിയപ്പം കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പം നമുക്കിതിനെപ്പറ്റി A to Z കാര്യങ്ങൾ പറഞ്ഞു തരും. എല്ലാം പറഞ്ഞു തരും. ഇതെങ്ങനെയാണ്, എവിടെ നിന്നാണ്, എന്തൊക്കെ ചെയ്യും, എന്തൊക്കെ പഠിപ്പിക്കും, എപ്പോഴൊക്കെ ആയിരിക്കും ക്ലാസ്, എങ്ങനെയായിരിക്കും ക്ലാസ്, അസൈൻമെൻറ്റ് എങ്ങനെയാണ്, അസൈൻമെൻറ്റ് എപ്പോഴാണ് വെക്കേണ്ടതിൻ്റെ, അതെങ്ങനെയാണ് എഴുതേണ്ടത്, പ്രൊജക്റ്റ് കാര്യങ്ങൾ, അതിൻ്റെ ഗൈഡൻസ്, എക്സാമിൻ്റെ ഗൈഡൻസിൻ്റെ കാര്യങ്ങൾ, അവസാന സമയത്ത് പെട്ടെന്ന് ഉള്ള കാര്യങ്ങൾ, ഷോർട്ട് കട്ട്സ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയെല്ലാം നോക്കുമ്പോഴത്തേനും അപ്പം നമ്മുടെ പണി പകുതി അങ്ങ് കുറഞ്ഞു. ഞാൻ ജോലി ചെയ്യുന്നതിനിടയ്ക്കും കൂടെ ആയപ്പം എന്ന് വെച്ചാൽ പണി പകുതി അങ്ങ് കുറഞ്ഞു. ഇനിയിപ്പം പഠിക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അതും അതിന് എളുപ്പമായിട്ടുള്ള രീതിയിൽ അങ്ങ് പഠിപ്പിച്ച് പോകും. പിന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ നോക്കിയപ്പോൾ എല്ലാം ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്ക് നമ്മുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ നമുക്ക് അങ്ങ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഓർത്തു ഇനിയിപ്പം വേറെ ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല, അങ്ങ് ജോയിൻ ചെയ്തേക്കാം. എന്നിട്ട് ജോയിൻ ചെയ്യാം. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ ജനുവരി ആവട്ടെ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു ഇതാണ് കറക്റ്റ് ടൈം എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, 2 ദിവസം കൊണ്ട് അപ്പം തന്നെ ജോയിനായി. അത് കഴിഞ്ഞിട്ട് പിന്നെ മെൻറ്ററിനെയൊക്കെ പരിചയപ്പെട്ടു, ആൾക്കാരെല്ലാം പരിചയപ്പെട്ടു. എൻ്റെ മെൻറ്റർ വാണി മാം ആയിരുന്നു. മാം ആണെങ്കിൽ ഇപ്പം ഇതുവരെ ഇപ്പം എൻ്റെ ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതുവരെ ഉള്ളതിൽ എന്നെക്കാട്ടിലും കോൺഫിഡൻ്റാണ് എൻ്റെ കാര്യത്തിൽ. ഞാനിപ്പം ഇതിൽ പഠിത്തമെല്ലാം ഒരു ഇതിലായിട്ട് പോകുന്നില്ല. തുടക്കത്തിലൊക്കെ ഭയങ്കര ആവേശമായിരുന്നു, ഇതെങ്ങനെ കൊണ്ടുപോകണം, എല്ലാം ഫുൾ പ്ലാൻഡാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ അങ്ങ് പോയി. ഈ ബുക്ക് അങ്ങോട്ട് കൊറിയർ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത് മനസ്സിലായി. എന്നിട്ട് അപ്പോൾ അത് കുറഞ്ഞു വന്നപ്പോൾ പിന്നെ മാമിനോട് ഇങ്ങനെ പറഞ്ഞ്, അപ്പോൾ ഇനി ഇത് വേണോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ എന്നാലും പിന്നെ എന്നാ ചെയ്യാനാ, കാശ് കൊടുത്ത് തുടങ്ങിയും പോയി.
ഇനി അങ്ങനെ വിട്ടുപോയാലും ശരിയാകത്തില്ല. അപ്പോൾ അതിന് മാമിനോട് പറഞ്ഞു, മാം പറഞ്ഞു ഒന്നും വിഷയമുള്ള കാര്യമില്ല, സ്മൂത്തായിട്ട് പോകാം, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പഠിച്ച് പോയാൽ വലിയ വിഷയമില്ലാണ്ട് പോകും. ഞാനിത് ഭയങ്കര എനിക്കറിയില്ല, പിന്നെ ഇത് ഓവറായിട്ട് ഇങ്ങനെ തലയിൽ കയറ്റി വെച്ചേക്കുന്നത് കൊണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെ മാം ഇങ്ങനെ പറഞ്ഞു ഇത്ര വിഷയമുള്ള കാര്യമല്ല, അങ്ങ് പഠിച്ച് പോകുന്നുള്ളതാണ്. ആകെ കൂടി 05 ആണ്, എന്തെങ്കിലും MMPC 05 ആണ്. ഇച്ചിരി കണക്കാണ്, കണക്കെന്ന് പറഞ്ഞ സാധനം എനിക്കിഷ്ടമല്ല. ഇതാണെങ്കിൽ അതിൻ്റെ അകത്ത് വരികയും ചെയ്തു. പക്ഷേ മാം പറഞ്ഞാൽ അത്ര വിഷയമുള്ള കാര്യമില്ല, തിയറി തന്നെ നോക്കിയാൽ മതി. അപ്പോൾ ഞാനിങ്ങനെ പറ്റി നോക്കിയപ്പോഴും അങ്ങനെ തന്നെയാണ്, വലിയ വിഷയമുള്ള കാര്യമല്ല. പക്ഷേ എന്നാലും പഠിക്കുക എന്നുള്ള കാര്യം മാത്രമല്ലേ ചെയ്യേണ്ടത്, അത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അത് വേറൊരു കാര്യം. പിന്നെ എല്ലാം സ്മൂത്തായിട്ട് തന്നെ പോകുന്നു. മാം ആണെങ്കിലും ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് പോകുന്നു. പിന്നെ കൂടെയുള്ള ക്ലാസ്സുകൾ എല്ലാം ഡെയിലിയുള്ള ക്ലാസ്സുകൾ അതെല്ലാം പോകുന്നു. അതിൻ്റെ ആപ്പിലുള്ള ഓരോ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. എല്ലാം എക്സാമിന് മുമ്പുള്ള ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, നമ്മളൊന്നും തപ്പിപ്പോകേണ്ട വരുന്നില്ല. അതാണ്, അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അല്ലേ ഇപ്പോൾ അല്ല പിന്നെ ഗൂഗിളിൽ പോയിട്ട് ഓരോന്ന് നോക്കുക, ഇതൊന്നും നോക്കേണ്ട ആവശ്യം വരുന്നില്ല. അസൈൻമെൻറ്റ് കാര്യങ്ങളാണേലും തന്നെ തപ്പണ്ട, കുറച്ച് നമുക്ക് ഗൈഡൻസ് ഉണ്ട്. പിന്നെ നോക്കി എഴുതണമെങ്കിൽ എഴുതാം. പിന്നെ അതിനെ നമ്മൾ ബാക്കി നമ്മുടെ കയ്യിൽ നിന്നുള്ളത് നോക്കിയാൽ മതി. അപ്പോൾ ഒരു 80% അല്ലെങ്കിൽ 90% വർക്ക് ലോഡ് നമ്മുടെ കുറഞ്ഞു കിട്ടുക. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് ഇത് IGNOU എടുക്കാൻ പോണവരോടാണേലും ഞാൻ എന്തുകൊണ്ടും learnwise തന്നെ പറയത്തുള്ളൂ. കാരണം നമുക്ക് പ്രഷറില്ല, പഠിക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. പിന്നെ ക്ലാസ്സിൽ പോകണ്ടല്ലോ, വീട്ടിൽ ഇരുന്നാണെങ്കിലും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് എപ്പോഴായാലും പഠിച്ചാൽ മതി. അത് അവർ പറയുന്ന പോലെ ഇത് എല്ലാ പണിയും തീർത്തിട്ട് രാത്രിയിൽ ക്ലാസ് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമുള്ള പരിപാടിയാണ്. അന്നേരം വേറെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല, മൊത്തം തീർന്നു കഴിഞ്ഞിട്ട് ക്ലാസ് കഴിയുക, പിന്നെ കുറച്ച് നോക്കുക, പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ടൈമിലായിരിക്കും മൊത്തത്തിൽ പരിപാടി പോണത്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് എന്തുകൊണ്ടും ഞാനിപ്പോൾ ഓൾറെഡി ആൾക്കാരോട് പറഞ്ഞ് സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ഒരു കാര്യമാണ്, learnwise എടുത്താൽ മതി. പഠിപ്പിക്കുന്നതാണെങ്കിലും നമുക്കിതൊന്നും ഒന്നും ഒരു സ്ട്രെസ്സില്ലാണ്ട് കാര്യങ്ങൾ തീർന്നു പൊക്കോളും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഓക്കെ.